ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ ഇതിനേക്കാൾ നന്ന സന്താനരഹിതനായി നന്മയോടുകൂടെ ജീവിക്കുന്നതാണ് നന്മയുടെ സ്മരണ അനശ്വരമായിരിക്കും ദൈവവും മനുഷ്യരും അത് വിലമതിക്കുന്നു നന്മ കാണുമ്പോൾ മനുഷ്യർ അതിനെ മാതൃകയാക്കുന്നു അപ്രത്യക്ഷമാകുമ്പോൾ അതിനെ തീവ്രമായി കാംക്ഷിക്കുന്നു എല്ലായ്പ്പോഴും അത് വിജയ മുന്നേറുന്നു കളങ്ക മേശാത്ത സമ്മാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ വിജയം വരിക്കുന്നു അധർമികളുടെ സന്താനപ്പെരുപ്പം നിഷ്ഫലമാണ് അവരുടെ ജാരസന്ധതികൾ ആഴത്തിൽ വേരുന്നുകയോ ഉറച്ചു നിൽക്കുകയോ ഇല്ല അല്പകാലം ശാഖകൾ പൊടിച്ചാലും വേറുറയ്ക്കായാൽ അവർ കാറ്റിൽ ഉലയും കൊടുങ്കാറ്റിൽ കടപുഴകി പുഴുകി വീഴും വളർച്ചയെത്തും മുൻപേ ശാഖകൾ ഒടിഞ്ഞു പോകും കനികൾ പാകമെത്താത്തതിനാൽ ഭക്ഷണയോഗ്യമല്ല ഒന്നിനും ഉപയുക്തവുമല്ല ദൈവം വിചാരണ നടത്തുമ്പോൾ അവിഹിതമായ വേഴ്ചയിലുള്ള സന്താനങ്ങൾ മാതാപിതാക്കൾക്കെതിരെ തിന്മയുടെ സാക്ഷികളാവും അകാല മരണം നീതിമാൻ പ്രായമെത്താതെ മരിച്ചാലും വിശ്രാന്തി ആസ്വദിക്കും വാർദ്ധക്യത്തെ മാനിക്കുന്നത് ഏറെക്കാലം ജീവിച്ചത് കൊണ്ടല്ല മനുഷ്യർക്ക് വിവേകിയ വിവേകമാണ് നരച്ച മുടി കരയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവൻ ഉണ്ടായിരുന്നു അവനെ അവിടുന്ന് സ്നേഹിച്ചു പാപികളുടെ ഇടയിൽ വസിക്കുമ്പോൾ അവൻ സംവഹിക്കപ്പെട്ടു തിന്മ അവന്റെ വിവേകത്തെ മാറ്റിമറിക്കാതെ വഞ്ചന മനസ്സിനെ പ്രലോഭിപ്പിക്കാതെ അവൻ സംവഹിക്കപ്പെട്ടു തിന്മയുടെ വിശീകരണ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് മങ്ങലേൽക്കുന്നു ്രമിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയത്തെ വഴിതെറ്റിക്കുന്നു ഹ്രസ്വകാലം കൊണ്ട് പൂർണത കൈവരിച്ചതിനാൽ നീതിമാൻ ദീർഘകാലം പിന്നിട്ടു കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു ജനതകൾ കണ്ടു പക്ഷെ ഗ്രഹിച്ചില്ല തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ദൈവവും കൃപയും അൻ ദൈവം കൃപയും അനുഗ്രഹവും വർഷിക്കുന്നതും വിശുദ്ധരെ കാത്തു പരിപാലിക്കുന്നതും അവർ മനസ്സിലാക്കിയില്ല മരിച്ച നീതിമാൻ ജീവിച്ചിരിക്കുന്ന അധർമ്മികളെ വിധിക്കും വേഗം പൂർണത നേടിയ യുവാവ് നീണ്ട വാർദ്ധക്യം ബാധിച്ച അധർമ്മികളെയും വിവേകിയുടെ മരണം അവർ കാണും കർത്താവ് അവന് നൽകാൻ പോകുന്നത് എന്തെന്നോ അവനെ സുരക്ഷിതനായി കാത്തു പോകുന്നത് എന്തിനെന്നോ അവർ ഗ്രഹിക്കുകയില്ല അവർ അവനോട് അവജ്ഞയോടെ വർദ്ധിക്കും എന്നാൽ കർത്താവ് അവരെ പരിഹസിച്ച് അവർ മാനിക്കപ്പെടാത്ത ചടങ്ങായി തീരും മൃതരുടെ ഇടയിൽ അവർ എന്നേക്കും നിന്ദാപാത്രങ്ങളാകും കർത്താവ് അവരെ നിലത്തടിച്ച് നിശബ്ദരാക്കും അവരുടെ അടിത്തറ ഇളക്കി മറിക്കും അവർ വരണ്ട് ശൂന്യമാകും അവർ യാതനകൾക്ക് ഇരയാകും അവരുടെ സ്മരണ ഇല്ലാതാകും അവസാന വിധി തങ്ങളുടെ പാപങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അവർ ഭയചകിതരായത്തും അവരുടെ ദുഷ്കൃത്യങ്ങൾ അവരെ മുഖത്തു നോക്കി കുറ്റപ്പെടുത്തും